കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ആനുകൂല്യത്തിന്റെ തുക വീണ്ടും വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമുക്ക് ആറായിരം രൂപ വീതം പ്രതിവർഷം വാങ്ങുന്ന സാഹചര്യത്തിലുള്ള ഈ ഒരു തുക ഇനി മുതൽ അത് എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ സർക്കാർ ആനുകൂല്യമായി നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നാല് ഗഡുക്കളായി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ഈ ഒരു തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമുക്ക് ലഭിക്കുന്ന ഈ ഒരു തുകയൊന്നും നമ്മൾ തിരിച്ച് കേന്ദ്ര സർക്കാരിലേക്ക് പിന്നീട് തിരിച്ചടക്കേണ്ട ആവശ്യം പോലുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന സംവിധാനം ഉപയോഗിച്ച് ആധാർ വഴി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ ഒരു രണ്ടായിരം രൂപയുടെ വിതരണം, ഈ ഒരു ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജൂലൈ മാസം ഇരുപത്തിമൂന്ന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റ് കേന്ദ്രത്തിന്റെ സമ്പൂർണ്ണ ബജറ്റാണ്. അപ്പോൾ അതിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ഇതിൽ ആനുകൂല്യമായി ലഭിച്ചിട്ടുള്ളത്. മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ആണ് ഓരോ വർഷവും നമുക്ക് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ അതും പതിനേഴാമത്തെ വിതരണം ചെയ്ത് പൂർത്തിയാക്കി. ഇനി നമുക്ക് ലഭിക്കുവാൻ പോകുന്നത് പതിനെട്ടാമത്തെ ഗഡുവാണ്. പതിനെട്ടാമത്തെ ഗഡു അടുത്ത മാസം മുതലാണ് അതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ഈ നാല് മാസ കാലമാണ് വിതരണം ചെയ്യുവാനുള്ള സമയം. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം എല്ലാവരും തന്നെ അടുത്ത മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. നിലവിൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ എട്ടായിരം രൂപ ആക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തും എട്ടായിരം രൂപ ആക്കി കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യമെമ്പാടും ഒറ്റ നിയമം കൊണ്ടുവരികയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്കും ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഒരു കർഷകനാണ് ഈ സൗകര്യം കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നത്. നമ്മുടെ കൃഷിഭൂമി അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്ത് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളോടും വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നടപടി നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കുവാൻ വിട്ടുപോയിട്ടുള്ള നിരവധി ആളുകളാണ് ഇപ്പോൾ നമുക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇ കെ വൈ സി മസ്റ്ററിങ്ങും ലാൻഡ് വെരിഫിക്കേഷനും ചെയ്യാത്ത ആളുകൾ ഇത് ചെയ്ത് തുക കൃത്യമായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വാങ്ങിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം തിരിച്ചടക്കേണ്ടാത്ത ആനുകൂല്യം ആയതുകൊണ്ട് തന്നെ, മാത്രമല്ല എട്ടായിരം രൂപയാക്കി ഉയർത്തുന്നതും നമ്മുടെ സംസ്ഥാനത്തും കൊണ്ടുവരാൻ പോവുകയാണ് എന്നുള്ള സൂചനകൾ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ ആനുകൂല്യങ്ങൾ കൃത്യമായി വാങ്ങിക്കുവാൻ E K Y C mustering പോലുള്ള കാര്യങ്ങൾ സർക്കാർ പറയുന്ന സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾ യഥാസമയം ഫോണിലേക്ക് ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.